വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചെറുപയർ ഉപ്പേരിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് അതൊരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് തൂമിക്കാനായിട്ട് ഒരു 5-6 ചെറിയുള്ളി, അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയാണ് വേണ്ടത്. അപ്പോൾ അത് ചെറുപയർ നമ്മൾ ഇതുപോലെ നന്നായിട്ട് കഴുകിയിട്ട് ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും നമ്മൾ വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചെറുപയറിൻ്റെ മുകളിലായിട്ട് നമ്മളിതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതൊരു 3 വിസിലിന് വേവിച്ചെടുക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരി തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം അതാ അര ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു 3 വിസിലിന് ഇതാ വേവിച്ചെടുക്കുകയാണ് കുക്കറിലിട്ടിട്ട്. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ Cherupayar Upperi. ഇത് നമുക്ക് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ നല്ല ഡ്രൈ ആയിട്ട് ഉപ്പേരിൻ്റെ പരുവത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ വെച്ച വെള്ളമൊക്കെ കറക്റ്റ് ആയത് കാരണമായിട്ട്. ഇനി നമുക്കൊരു മൺചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറിയ ഉള്ളി ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലെടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടെ ഒന്ന് ഇതുപോലെ വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അത് നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ അതുപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ഉപ്പേരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നമ്മുടെ ഈ ഉപ്പേരിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവരുതേ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പീസ് ഇതിൻ്റെ മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് ചാനൽ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ നമുക്കിത് ഉപ്പേരിക്കായതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടും വേണം. എന്നാൽ നമുക്ക് ഇതുപോലെ ഡ്രൈ ആയിട്ടുമാണ് വേണ്ടത് ഉപ്പേരിക്ക്. ഇനി നമുക്ക് കറിക്കാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് കറിയാക്കിയിട്ടെടുക്കാം. അപ്പോഴും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് തേങ്ങ അരച്ചൊഴിച്ചിട്ടും ഇത് കറിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ സിമ്പിൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.